പ്രിയമുള്ളവരെ, kerala ത്തിലെ സംവരണ അട്ടിമറിയെ സംബന്ധിച്ചുള്ള എൻ്റെ ഈ പ്രബന്ധം ഒരു പവർ പോയിന്റ് പ്രസന്റേഷനായിട്ടാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. സമയപരിമിതി കൊണ്ട് മറ്റ് വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഉള്ള കാര്യം ഇവിടെ അവതരിപ്പിക്കുന്നതാണ്. അതീ പറഞ്ഞതുപോലെ നമ്മുടെ പൊതുവെ പിന്നോക്ക സമുദായ സംഘടനകളുടെ ശ്രദ്ധ കടുക് ചോരുന്നതിലാണ്. ആന ചോരുന്നത് കാണാതെ കടുക് ചോരുന്നതിൽ ശ്രദ്ധിച്ചിരിക്കുന്ന ആളുകളാണ് kerala ത്തിലെ പിന്നോക്ക സമുദായ സംഘടനകളുടെ നേതൃത്വങ്ങൾ മിക്കവാറും എല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ വളരെ വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന, വളരെ ആസൂത്രിതവും സംഘടിതവുമായി നടന്നുകൊണ്ടിരിക്കുന്ന, അധികം ആളുകൾക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു അട്ടിമറിയാണ് kerala ത്തിലെ ഉദ്യോഗ സംവരണ രംഗത്ത് നിലനിന്നു പോകുന്നത്. അത് kerala പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന അട്ടിമറിയാണ്. അതിന്റെ പ്രധാന ഭാഗമാണ് kerala ത്തിലെ ഏറ്റവും വലിയ സംവരണ അട്ടിമറി പി എസ് സി നിയമനങ്ങളിൽ സംവരണ സമുദായക്കാരെ മെറിറ്റിൽ നിയമിക്കാത്തതാണ്. മറ്റേ പൊതുവെ സംവരണ അട്ടിമറി എന്ന് പറയുമ്പോൾ സംവരണ സീറ്റുകൾ അട്ടിമറിക്കുന്നു എന്നൊരു ധാരണയാണ് നമ്മുടെ ആളുകൾക്കുള്ളത്. വാസ്തവത്തിൽ kerala പബ്ലിക് സർവീസ് കമ്മീഷൻ നിയമനങ്ങളിൽ സംവരണ സീറ്റുകൾ അട്ടിമറിക്കുന്നില്ല, വേറൊരു തരത്തിൽ അട്ടിമറി നടക്കുന്നുണ്ട്. അതായത് ഈ പറഞ്ഞതുപോലെ മെറിറ്റ് നിയമനം സംവരണ സമുദായക്കാർക്ക് നൽകിയില്ലെങ്കിൽ സംഭവിക്കുന്നത് മെറിറ്റിൽ കിട്ടേണ്ട ആളുകളെ സംവരണത്തിലേക്ക് മാറ്റുന്നു. തൽഫലമായി സംവരണ സീറ്റുകളിൽ നിയമനം കിട്ടേണ്ട ആളുകൾക്ക് സംവരണ സീറ്റ് കിട്ടാതെ പോകുന്നു. അതാണ് സംഭവിക്കുന്നത്. അപ്പൊ വാസ്തവത്തിൽ നടക്കുന്നത് മെറിറ്റ് സീറ്റുകൾ അട്ടിമറിക്കുന്നതാണ്. മെറിറ്റ് സീറ്റിൽ സംവരണ സമുദായക്കാർക്കും അർഹത ഉണ്ടായിരിക്കെ അവരെ സംവരണ സീറ്റിൽ മാത്രം ഒതുക്കുന്നത് മൂലം സംവരണ സമുദായങ്ങൾക്ക് വൻ നഷ്ടമാണ് ഓരോ വർഷവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ആനചോരലിൽ kerala ത്തിലെ പിന്നോക്ക സമുദായ നേതൃത്വത്തിന് ഒരു ഉത്കണ്ഠയുമില്ല. അവർക്ക് സംവരണ സീറ്റുകളിൽ ഇടയ്ക്കിടെ ഉണ്ടാകുന്ന നിസ്സാര അട്ടിമറികളിലാണ് ഉത്കണ്ഠ. നിങ്ങൾ അവരുടെ സംഘടനകളുടെ പ്രസ്താവനകൾ, പത്രമാധ്യമങ്ങൾ, പത്രമാധ്യമങ്ങളും വ്യത്യാസമില്ല. അത് നോക്കിക്കഴിഞ്ഞാൽ കാണുന്ന കാര്യം ഈ അവിടെ ഇവിടെ ഒന്നോ രണ്ടോ സംവരണ സീറ്റുകളിലെ അബദ്ധവശാൽ നടക്കുന്ന ചില അട്ടിമറികളിലാണ് വലിയ പ്രശ്നമായിട്ട് അവതരിക്കുന്നത്. അതൊക്കെ വളരെ നിസ്സാരമായ കാര്യമാണ്. നരേന്ദ്ര കമ്മീഷൻ റിപ്പോർട്ട് ചൂണ്ടിക്കാണിച്ച അട്ടിമറി പോലും നിസ്സാരമാണ്. നോക്കുക, അമ്പത്തിനാല് പേരിൽ നാൽപ്പത്തെട്ട് എണ്ണത്തിനെയും സംവരണത്തിൽ നിയമിക്കുന്നു എന്നുള്ളതാണ്. ഒരു ഉദാഹരണം പറയാം. അതായത് ഈ kerala ത്തിൽ ഇതിനെ സംബന്ധിച്ച് നടക്കുന്ന ഏറ്റവും പ്രമാദമായ കേസ് മുപ്പത്തിയൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി അഞ്ചിന് പ്രാബല്യത്തിൽ വന്ന ആയുർവേദ മെഡിക്കൽ ഓഫീസർമാരുടെ ലിസ്റ്റാണ്. ആ ലിസ്റ്റിനെ ആസ്പദമാക്കി kerala ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും നടന്ന കേസാണ് ഈ വിഷയത്തിൽ നടന്ന അമ്പത് is to അമ്പത് അല്ലെങ്കിൽ ഫിഫ്റ്റി ഫിഫ്റ്റി സംവരണം എന്ന രീതിയിൽ പത്രമാധ്യമങ്ങൾ വിശേഷിപ്പിച്ച ഒരു സംഭവം. അപ്പോ ആ ആ കേസിലെ ഒരു കാര്യം മാത്രമാണ് ഈ പറഞ്ഞത്. വായിച്ചു നോക്കുക. മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി അഞ്ചിന് വന്ന ആയുർവേദ മെഡിക്കൽ ഓഫീസർ ലിസ്റ്റിൽ നിന്ന് പതിനൊന്ന് ഏഴ് രണ്ടായിരത്തി ഏഴ് വരെ ആകെ മുന്നൂറ്റി മൂന്ന് പേരെയാണ് നിയമനത്തിനായി തെരഞ്ഞെടുത്തത്. അതായത് മുന്നൂറ്റി മൂന്ന് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് ഫ്രഷ് നിയമനവും ഇരുപത് not not joining duty N J D നിയമനങ്ങളും. ഇതിൽ മുന്നൂറ് മുന്നൂറ് പേർ നിർത്തുന്ന ഈ ഇരുപത്തൊന്ന് ഒ സി ടേൺ റിസർവേഷനുമായി കണക്കിലെടുക്കണം. അങ്ങനെ വരുമ്പോൾ അവിടെ സ്വാഭാവികമായും ഈഴവ തീയ സമുദായ ഉദ്യോഗാർത്ഥി തെരഞ്ഞെടുക്കപ്പെടും. സംവരണ സമുദായ ഉദ്യോഗാർത്ഥിക്ക് മെറിറ്റ് സീറ്റ് നഷ്ടപ്പെടില്ല. ഞാൻ പറഞ്ഞ ആ പോയിന്റ് വിശദീകരിക്കാം. അതായത് പതിനൊന്നാമത്തെ റാങ്കുകാരനെ റിസർവേഷൻ നിയമിച്ചു. ഇരുപത്തൊന്ന് രണ്ടാമത്തെ രണ്ടാമത്തെ ടേൺ ആരംഭിച്ചു, ഇരുപത്തൊന്നാമത്തെ ടേൺ ആരംഭിച്ചു. ഇരുപത്തൊന്നാമത്തെ ടേൺ വന്നു കഴിഞ്ഞപ്പോൾ ഈ ഇരുപത് പേരെ തെരഞ്ഞെടുത്ത് നിയമനം അവസാനിക്കണമെങ്കിൽ നോ പ്രോബ്ലം, പ്രശ്നമില്ല. ഇരുപത്തൊന്നാമത്തെ ടേൺ രണ്ടാമത്തെ യൂണിറ്റ് ആരംഭിച്ചാലേ പ്രശ്നമുള്ളൂ. ഇരുപത്തൊന്നാമത്തെ ടേൺ വരുമ്പോൾ പതിനൊന്നാമത്തെ റാങ്കുകാരനെ വെക്കേണ്ടതാണ്. അപ്പൊ അപ്പൊ ചെയ്യേണ്ട കാര്യം, ഇയാൾക്ക് ആദ്യം റിസർവേഷൻ നിയമനം കിട്ടിയില്ലേ രണ്ടാമത്തെ ടേൺ, അതിനുടനെ തന്നെ മെറിറ്റാക്കണം. പി എസ് സി ചെയ്യേണ്ട കാര്യം വന്നാൽ ആ നിയമനം മെറിറ്റാക്കിയിട്ട് ഈ ഇരുപത്തൊന്നുള്ള turn O C turn reservation ആക്കണം. മനസ്സിലായില്ലേ? അങ്ങനെ ചെയ്താൽ അവിടെ ഈഴവ സമുദായത്തിൽപ്പെട്ട ആളെ മാത്രമേ നിയമിക്കാൻ പറ്റുള്ളൂ, വേറെ ആരെ നിയമിക്കാൻ പറ്റില്ല. ഒരു കാരണം അപ്പൊ അങ്ങനെ ചെയ്തു പോന്നാൽ ഒരു കാരണവശാലും ഒരൊറ്റ സംവരണ സമുദായക്കാരന്റെയും മെറിറ്റ് സീറ്റ് നഷ്ടപ്പെടില്ല. ഇതൊരു തുടർ പ്രക്രിയയായിരിക്കണം. അപ്പോൾ എല്ലാ സംവരണ സമുദായ ഉദ്യോഗാർത്ഥികൾക്കും അർഹതപ്പെട്ട മെറിറ്റ് ടേണുകൾ കൃത്യമായി തന്നെ ലഭിക്കും. സംവരണേതര സമുദായ ഉദ്യോഗാർത്ഥികൾക്ക് ഇതുകൊണ്ട് നഷ്ടമൊന്നുമില്ല. കാരണം അവർക്ക് അർഹമായ മെറിറ്റ് ടേൺ അപ്പോഴും ലഭിക്കും. ഇവിടെ ഇരുപത്തിയൊന്ന് ഒ സി ടേണിൽ അനർഹമായി കയറാൻ പറ്റിയ പന്ത്രണ്ടാമത് റാങ്കുകാരന്റെ അല്ലെങ്കിൽ റാങ്കുകാരുടെ മെറിറ്റ് ടേൺ ഇരുപത്തിമൂന്നാണ്. ആ ടേൺ ആ ഉദ്യോഗാർത്ഥിക്ക് തന്നെ കിട്ടും. അവിടെ മറ്റാരെയും തിരഞ്ഞെടുക്കില്ല. എന്നാൽ അനർഹമായി ഒരു സീറ്റും കിട്ടില്ല. ഈ സമ്പ്രദായം സ്വീകരിച്ചാൽ അതുപോട്ടെ, ഇങ്ങനെ ഇങ്ങനെ ഒരു നിയമത്തിലൊരു ഭേദഗതി വരുത്തിയാൽ മാത്രം മതി. ഇത് ചെയ്യാനായിട്ട് ഫോർട്ടീൻ ബിയിൽ ഒരു പ്രൊവൈസോ കൂടി കൂട്ടിച്ചേർത്താൽ മതി. സർക്കാരിന് വളരെ നിഷ്പ്രയാസം ചെയ്യാവുന്ന ഒരു കാര്യമാണ്, പക്ഷെ ചെയ്തില്ല. Provided further that when a candidate belonging to S C, S T, O B C is selected to the reservation turn, the O C turn becomes due to him or her in the subsequent units on the basis of his or her rank in ranked list shall be deemed as a reservation turn and shall be filled by selecting the next available candidate belonging to the community of the candidate selected to the reservation turn. ഇതിനെ സംബന്ധിച്ച് രണ്ട് മൂന്ന് കോടതി വിധികളൊക്കെ ഉണ്ടായി. അതിനെക്കുറിച്ച് ചുരുക്കി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് സമയത്തിന്റെ. അതായത് എന്റെ അവസാനത്തെ പോയിന്റ് അതാണ്. ഈ സമ്പ്രദായം അവസാനിപ്പിക്കണമെങ്കിൽ കോടതിയെ സംബന്ധിച്ച് കോടതിയിൽ കേസ് കൊടുത്ത് അവസാനിപ്പിക്കാവുന്ന ഒരു കാര്യമല്ല എന്ന് അനുഭവത്തിലൂടെ പഠിക്കുന്ന മനുഷ്യനാണ് ഞാൻ. കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് ഞാനിതിന്റെ പുറകെ നടക്കുകയാണ്. ഈ പത്ത് കൊല്ലത്തിനിടയിൽ kerala ഹൈക്കോടതി തുടങ്ങി സുപ്രീം കോടതി വരെ ഞാൻ പോയി. ഇവിടെ എല്ലാം പോയി കഴിഞ്ഞ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതൊരു പ്രൊസീജിയറൽ തകരാറാണ്. ഞാൻ ഈ പറഞ്ഞത് നിങ്ങളിൽ പലർക്കും മനസ്സിലാകാത്തതുപോലെ അല്ല, എന്റെ അനുഭവം കൊണ്ട് പറയാനായിട്ട് നൂറ്റി ഇരുപത് കേസുകളൊന്നും മനസ്സിലാവുന്ന കാര്യമല്ല. കോടതിയിലെ ജഡ്ജിക്ക് ഇരുപത്തഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ ഇരുന്ന് കേസ് കേൾക്കുന്ന ആൾ ഇത് എങ്ങനെ ബോധ്യപ്പെടുത്തും? കോടതിയിലെ ജഡ്ജിനെ ബോധ്യപ്പെടുത്തുന്നതിനെക്കാട്ടും മുമ്പ് വക്കീലിനെ ബോധ്യപ്പെടുത്തണ്ടേ? അവര് ഇതൊന്നും കേൾക്ക വക്കീലിനെ ബോധ്യപ്പെടുത്തണമെങ്കിൽ അയാൾ ചെയ്യണമെന്ന് വെച്ചാൽ അയാൾ ഒരു കടലാസും പേനയും എടുത്ത് ഇരുന്ന് ഇതിങ്ങനെ ചെയ്യണം. ഏത് വക്കീൽ ചെയ്യും? ഞാൻ കുറേ നാളുകളായിട്ട് വക്കീലന്മാരെ പഠിപ്പിക്കാൻ നടന്ന് എന്റെ തല ഉണ്ടാക്കാന്നല്ലാതെ ഒരു രക്ഷയില്ലാത്തൊരു കാര്യമാണ്. ആ വക്കീലന്മാരെ പഠിപ്പിക്കാൻ പറ്റില്ല. അവർ അവർക്ക് കുറ്റം പറഞ്ഞാൽ അവർക്ക് ബുദ്ധി കുറവുണ്ടെന്നല്ല, അവർക്ക് ബുദ്ധി വളരെ കൂടുതലുണ്ട് ഇതൊക്കെ. പക്ഷെ അവരുടെ വിഷയം പറഞ്ഞാൽ അവർക്ക് ഇത് ഇതൊരു വേറൊരു പ്രോസസ്സാണ്. ഇത് ആ പ്രോസസ്സിലൂടെ കടന്നു പോകണ്ടേ? അങ്ങനെ കടന്നു പോകുന്ന ഒരു വക്കീലിനെ കിട്ടണ്ടേ? ഇനി അഥവാ വക്കീലിനെ കിട്ടിയാൽ പോലും ഇപ്പൊ സുപ്രീം കോടതിയിലെ കേസ് ചോദിച്ചപ്പോൾ ഒരു വക്കീലിനെ കിട്ടിയിരിക്കും. kerala ത്തിൽ ആദ്യമായിട്ടൊരു വക്കീലിനെ കിട്ടി. ഞാൻ പറഞ്ഞേക്കാട്ടും നന്നായിട്ട് അയാൾ പ്രസന്റ് ചെയ്തു. പക്ഷേ വിഷയം എന്ന് പറഞ്ഞാൽ അയാൾക്ക് അയാൾക്ക് സുപ്രീം കോടതിയിൽ എന്ന് പറഞ്ഞാൽ രാജാക്കന്മാരല്ലേ, നമ്മളെ പോലുള്ള ഇവിടുത്തെ ഉക്കിലി വക്കീലന്മാർക്കൊന്നും വാദിക്കാൻ പറ്റൂല. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഭയങ്കര ഇപ്പൊ നരിമാനെയും അതുപോലെ തന്നെ വലിയ വലിയ വക്കീലന്മാരെ തന്നെ സമീപിച്ചത്. അവരെവിടെ ഇത് കേൾക്കാനായിട്ട് അവർക്കൊന്നും കേക്ക് സമയമുണ്ട്. പത്ത് മിനിറ്റാണ് റെഫറൻസ് നമ്മളെ പത്ത് മിനിറ്റിനുള്ളിൽ നമ്മൾ എന്ത് പറഞ്ഞ് മനസ്സിലാക്കും. അപ്പൊ ഇത് ബോധ്യപ്പെടണ്ടേ? ഇത് ബോധ്യപ്പെടില്ല. കോടതിയിലൊക്കെ ഇത് കേസ് നടത്തിയൊന്നും വിജയിക്കാൻ പോണില്ല. അത് അനുഭവത്തിന് പറയുന്നത് അവരെ ബോധ്യപ്പെടുത്താൻ പറ്റുന്ന കാര്യമല്ലേ. അപ്പൊ ഇതാകെ പ്രൊസീജിയറൽ തകരാറാണ്. ഇത് ബോധ്യപ്പെടുത്താൻ ഗവൺമെന്റിനെ ബോധ്യപ്പെടുത്താൻ കഴിയും. ഗവൺമെന്റിനെ ബോധ്യപ്പെടുത്തണമെങ്കിൽ പിന്നോക്ക സമുദായക്കാർ ചെയ്യേണ്ട ഒരു കാര്യം, അവരാദ്യമായി ഒരു കമ്മീഷൻ വെക്കുക എന്നുള്ളതാണ്. സർക്കാരിന്റെ കമ്മീഷനല്ല, ഒരു പ്രൈവറ്റ് കമ്മീഷൻ വെക്കുക. ഒരു പ്രൈവറ്റ് കമ്മീഷൻ വെച്ചിട്ട് ഒരു വർഷം kerala പി എസ് സി നടത്തുന്ന നിയമനങ്ങളെ മുഴുവൻ എടുത്ത്, പണ്ടത്തെ പോലെയല്ല, വെബ്സൈറ്റിലൊക്കെ ലഭ്യമാണ്, ഇത് മുഴുവൻ എടുത്ത് പരിശോധിക്കുക. പരിശോധിച്ചിട്ട് എത്ര പിന്നോക്ക സമുദായക്കാർക്ക് മെറിറ്റിൽ നിയമനം കിട്ടി, എത്ര പേർക്ക് റിസർവേഷനിലേക്ക് മെറിറ്റ് കിട്ടുന്നവർ റിസർവേഷനിൽ പോയി എന്നുള്ള കണക്ക് ഉണ്ടാക്കുക. ഒരു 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 വർഷത്തെ മാത്രം കണക്കെടുത്താൽ മതി. എന്നിട്ട് അതിനെ സംബന്ധിച്ചൊരു റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാരിനെ സമീപിക്കുക, സമ്മർദ്ദം ചെലുത്തുക. എങ്കിൽ വളരെ നിഷ്പ്രയാസം ഈ ഇത് നിയമം നടപ്പാക്കാവുന്നതാണ്. അത് ചെയ്യാനെങ്കിലും നമ്മൾ ചെയ്യേണ്ട വർക്ക് ആദ്യം ചെയ്യണ്ടേ? അത് ചെയ്യാനെങ്കിലും നമ്മളെപ്പോലുള്ള ആളുകൾ തയ്യാറായാൽ.